പണ്ടൊരിക്കൽ ഒരു കാട്ടിൽ നിറയെ മധുരമൂറുന്ന അത്തിപ്പഴങ്ങൾ തരുന്ന വലിയൊരു അത്തിപ്പഴ മരമുണ്ടായിരുന്നു. അതിന്മേൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. ആ മരത്തിനു ചാരെ ഒരു പുഴ ഒഴുകിയിരുന്നു. അതിലായിരുന്നു കുരങ്ങന്റെ ഉറ്റ സുഹൃത്തായ മുതലയുടെ താമസം. അവർ രണ്ടുപേരും ദിവസവും കണ്ടുമുട്ടും. കുരങ്ങൻ എന്നും മധുരമൂറുന്ന അത്തിപ്പഴങ്ങൾ മുതലയ്ക്ക് കൊടുക്കുമായിരുന്നു. അത്തിപ്പഴങ്ങൾ മതിവരോളം കഴിച്ചതിനുശേഷം കുറച്ച് അത്തിപ്പഴങ്ങൾ മുതലയുടെ ഭാര്യയ്ക്കും കൊണ്ടുകൊടുക്കും. ഇത് പതിവായി നടന്നുപോന്നു. അതിരാവിലെ അത്തിപ്പഴങ്ങൾ കഴിക്കാനായി മുതല അത്തിപ്പഴ മരത്തിനതിൻ്റെ അടുത്ത് എത്തും. പിന്നീട് അത്തിപ്പഴവുമായി മുതലപ്പെണ്ണിൻ്റെ അടുത്ത് പോവും. ദിവസങ്ങൾ കടന്നുപോയി. മുതലയുടെയും കുരങ്ങന്റെയും സൗഹൃദം കൂടുതൽ ദൃഢമായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ മുതലയുടെ ഭാര്യയ്ക്ക് ഒരു അത്യാഗ്രഹം. മുതല പെണ്ണ് പറഞ്ഞു, ദിവസവും ഇത്ര മധുരമുള്ള അത്തിപ്പഴം കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എന്തൊരു മധുരമായിരിക്കും, എനിക്കവന്റെ ഹൃദയം വേണം. അത് കേട്ട മുതല ഞെട്ടിപ്പോയി. എന്നാൽ എത്ര നിരസിച്ചിട്ടും മുതല പെണ്ണ് പിന്മാറിയില്ല. അവസാനം അവൻ ഭാര്യയുടെ നിർബന്ധത്തിനു വഴങ്ങി. പിറ്റേന്ന് അവൻ അത്തിപ്പഴ മരത്തിനെ ലക്ഷ്യമാക്കി നീന്തി. എങ്ങനെയെങ്കിലും കുരങ്ങനെ പറ്റിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാനുള്ള ഉപായം ആലോചിച്ചു. അത്തിപ്പഴമരത്തിനടുത്ത് എത്തിയപ്പോൾ കുരങ്ങൻ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മുതല സകല ധൈര്യവും എടുത്തു കുരങ്ങനോടായി പറഞ്ഞു, സുഹൃത്തെ, എന്റെ ഭാര്യയ്ക്ക് ഒരാഗ്രഹം, എന്നും മധുരമൂറുന്ന അത്തിപ്പഴങ്ങൾ കൊടുത്തേക്കുന്ന നിന്നെ ഒന്ന് വീട്ടിൽ വിളിച്ച് സൽക്കരിക്കണമെന്ന്. അതുകേട്ട കുരങ്ങൻ പറഞ്ഞു, അതിന് എനിക്ക് നീന്താനറിയില്ലല്ലോ. കുരങ്ങൻ തന്റെ വലയിൽ വീണെന്ന് മനസ്സിലായ മുതല തന്റെ പുറത്തിരുത്തി കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. അത് കേട്ടതും കുരങ്ങൻ മരത്തിൽ നിന്ന് മുതലയുടെ പുറത്തേക്ക് ഒറ്റച്ചാട്ടം. അങ്ങനെ അവർ മുന്നോട്ട് നീങ്ങി. പുഴയുടെ മധ്യത്തിൽ എത്തിയപ്പോൾ മുതല കുരങ്ങനോടായി പറഞ്ഞു, ഹാ ഹാ ഹാ, എടാ മണ്ട കുരങ്ങ, നിന്നെ ഞാൻ കൊണ്ടുപോവുന്നത് സൽക്കരിക്കാനൊന്നുമല്ല, എന്റെ ഭാര്യയ്ക്ക് ദിവസവും അത്തിപ്പഴങ്ങൾ തിന്നുന്ന നിന്റെ ഹൃദയമൊന്ന് തിന്നാൻ വല്ലാത്തൊരു ആഗ്രഹം, അതൊന്ന് നിറവേറ്റിക്കൊടുക്കാമെന്ന് കരുതി. അത് കേട്ട് കുരങ്ങൻ ഞെട്ടി. എന്നാൽ ബുദ്ധിമാനായ കുരങ്ങൻ പതറാതെ പെട്ടെന്ന് തോന്നിയ ഒരു സൂത്രം പഴറ്റി. അവൻ പറഞ്ഞു, അയ്യോ എന്റെ സുഹൃത്തെ, നീയെന്താ ഇക്കാര്യം നേരത്തെ പറയാഞ്ഞത്? എന്റെ ഹൃദയം ആരും എടുക്കാതെയിരിക്കാൻ ഞാൻ മരത്തിന്റെ ഒരു പൊത്തിൽ സുരക്ഷിതമായി വെച്ചേക്കാൻ. മുതല വിഷമത്തോടെ ഇനിയെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. തന്റെ സൂത്രം ഫലിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കുരങ്ങൻ പറഞ്ഞു, നീ തിരിച്ചുവിട്, ഞാൻ വേഗം പൊത്തിൽ നിന്ന് ഹൃദയം എടുത്തു വരാം. മണ്ടനായ മുതല ഉടനെ തന്നെ തിരിച്ച് നീന്താൻ തുടങ്ങി. അത്തിപ്പഴ മരത്തിൻ്റെ അടുത്ത് എത്തിയതും കുരങ്ങൻ തന്റെ ജീവനും കൊണ്ട് മരത്തിലേക്ക് ചാടിക്കയറി. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, എടാ ചതിയനായ കൂട്ടുകാരാ, ഹൃദയമില്ലാതെ ആർക്കെങ്കിലും ജീവിക്കാൻ സാധിക്കോ? മണ്ടാ, ഇനിമുതൽ നീയെന്റെ കൂട്ടുകാരനല്ല. ഇളിമ്പ്യനായ മുതല പിന്നീട് ഒരിക്കലും അത്തിപ്പഴമരത്തിന്റെ പരിസരത്ത് വന്നിട്ടില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? വിഡ്ഢിയായ സുഹൃത്തിനേക്കാൾ നല്ലത് ജ്ഞാനിയായ ശത്രുവാണ്. കൂടുതൽ ഗുണപാഠ കുട്ടിക്കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.